ഹലോ ഗൈസ്, അപ്പോൾ യു എ ഇയിലെ സമ്മർ സീസൺ കഴിഞ്ഞ് വിന്റർ സീസണിലേക്ക് കടന്നു എന്നാണ് പറയുന്നത്. പക്ഷെ ഇതുവരെ ഇവിടേക്ക് തണുവ് എത്തിയിട്ടില്ല. അത് ഒരു യു എ ഇയിലുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ ചൂട് കുറഞ്ഞിട്ടുണ്ട്, അത് പറയാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഈ ആഴ്ചത്തെ യാത്ര എന്ന് പറയുന്നത് മോർണിംഗ് കൊണ്ട് പാർക്കിക്കും മാളിലേക്കൊക്കെയാണ്. അപ്പോൾ ഈ ആഴ്ച ഞങ്ങൾ പോയിട്ടുള്ളത് അൽസഹിയ, Sharjah അൽസഹിയ സിറ്റി സെന്ററിലാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇത് തുടങ്ങിയിട്ട് അധികം നാളൊന്നും ആയിട്ടില്ല കേട്ടോ, കുറച്ച് നാളേ ആയിട്ടുള്ളൂ. ഒരു മൂന്ന് വർഷത്തിൻ്റെ ഉള്ളിൽ ആയിട്ടുള്ളൂ ഇത് തുടങ്ങിയിട്ട്. പിന്നെ എന്താ പറയാനുള്ളത്, ഞങ്ങൾ മെയിനായിട്ട് ഇവിടേക്ക് പോകുന്നത് വെറുതെ ഓരോ കടകളിലൊക്കെ കയറി ഡ്രസ്സുകളൊക്കെ നോക്കുക, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അത് കഴിഞ്ഞ് കുറച്ച് ഫോട്ടോസ് എടുക്കുക, ഇറങ്ങി പോരാ, ഇതൊക്കെയായിരുന്നു. പിന്നെ കഴിഞ്ഞ ഒരു വർഷത്തോളമായിട്ട് ഇവിടെ വേറെ തുടങ്ങിയിട്ടുള്ളൊരു സംഭവമാണ് കുട്ടികൾക്കുള്ള ചെറിയൊരു പാർക്ക് ആയിട്ട് ഒരു ഏരിയ അവിടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടേക്കും മോനെ കൊണ്ട് പോകാറുണ്ട്. അപ്പോൾ ഈ ആഴ്ച അവിടേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. ആദ്യം കുറച്ച് നേരം മാളിലൊക്കെ കൊണ്ട് കറങ്ങി നടന്ന്, അത് കഴിഞ്ഞ് പിന്നെ പുറത്ത് വന്ന് പാർക്കിലേക്ക് നടന്നു. പാർക്കിൽ കുറച്ചു നേരം കളിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങള് പോവാന്ന് വിചാരിച്ച് അവനെ വിളിച്ചു. വിളിച്ചപ്പോൾ അവൻ ഓടി, നേരെ ഓടി എവിടേക്ക്, ഈ വെള്ളത്തിലേക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. അത് അവന്റെ സ്ഥിരമുള്ള ഒരു നമ്പറാണ്. പോവാമെന്ന് പറഞ്ഞ് വിളിച്ച അവൻ ഒപ്പം ഓടും ഇവിടേക്ക്. ഇല്ല എന്റെ കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് വേഗം ഓടും വെള്ളത്തിലേക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. സാധാരണ വീക്കെൻഡ്സിലൊക്കെ ആണെങ്കിൽ കുറെ കുട്ടികളുണ്ടാവും അതിൽ കളിക്കാനായിട്ട്. അപ്പൊ അവന് കുറെ ഫ്രണ്ട്സിനെ കിട്ടും, എല്ലാവരുമായിട്ട് കളിച്ച് ചിരിച്ച് ചാടി മറിച്ച് നടന്ന് പിന്നെ വരാൻ ഒരുപാട് സമയമെടുക്കും. ഈ ആഴ്ച ചെന്നപ്പോ ഇത് ഈ വീക്കെൻഡിലല്ല പോയത്, ഒരു വർക്കിംഗ് ഡേയിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ തിരക്ക് ഭയങ്കര കുറവായിരുന്നു. പാർക്കിലുണ്ടായിരുന്നു, റൈഡുകളിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഈ വെള്ളത്തിൽ കളിക്കാനായിട്ട് ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വിളിച്ചപ്പോ അധികം വൈകാണ്ട് ആള് വന്നു. എന്നാലും കുറച്ചു നേരമൊക്കെ തപ്പി തടഞ്ഞു അവിടെ നിന്നു. പിന്നെ അവിടെയൊക്കെ കളിച്ച് എങ്ങനെയൊക്കെയോ അവനെ പറഞ്ഞ് മനസ്സിലാക്കി നമുക്ക് കടയിൽ പോവാം, ബർഗർ മേടിക്കാം, പിസ്സ മേടിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവനെ അവിടുന്ന് വിളിച്ചു കൊണ്ടുവരണത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവിടുന്ന് അവനെയൊക്കെ കൂട്ടി പറക്കി എല്ലാ തവണ അവിടേക്ക് പോകുമ്പോൾ ഞങ്ങള് ഒരു പെയർ ഡ്രസ്സ് വേറെ ഒരെണ്ണം എക്സ്ട്രാ കൈ പിടിക്കാറുണ്ട്. കാരണം എന്തായാലും വെള്ളത്തിലിറങ്ങും, അപ്പൊ പിന്നെ മാറണല്ലോ. അപ്പൊ ഡ്രസ്സും ടവലൊക്കെ കൊണ്ടാണ് പോകാറുള്ളത്. അവനെ ഡ്രസ്സ് മാറ്റിച്ച് അവിടെയൊക്കെ കറങ്ങി ഞങ്ങള് തിരിച്ചു പോന്നു. പിന്നെ വിന്റർ സീസൺ തുടങ്ങിയെന്നുള്ള ഒഫീഷ്യൽ ആയിട്ടുള്ള അനൗൺസ്മെന്റ് വന്നതുകൊണ്ട് തന്നെ എല്ലാ ഷോപ്പുകളിലും ഇപ്പൊ വിന്റർ കളക്ഷൻ ആണ് കേട്ടോ ഡ്രസ്സുകൾ കിടക്കുന്നത്. അപ്പോ അങ്ങനെ കുറെ ഡ്രസ്സുകളൊക്കെ ഇട്ട് നോക്കി പാർക്കിലൊക്കെ കയറി അടിച്ചു പൊളിച്ച് ഇറങ്ങി പോന്നു. ഇനിയിപ്പോ വിന്റർ സീസൺ തുടങ്ങുകയാണെങ്കിൽ തുടങ്ങിക്കഴിഞ്ഞാൽ തണുവൊക്കെ ആവും, അധികം വൈകാണ്ട് എത്തുന്നാണ് വിശ്വാസം. തണുവ് അധികം വൈകാണ്ട് എത്തുമെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഞങ്ങൾ വേറെ സ്ഥലങ്ങളിലേക്കൊക്കെ പോയി അതിന്റെ വീഡിയോസൊക്കെ ഞങ്ങൾ ഇനി അപ്ലോഡ് ചെയ്യാം. ഇപ്പൊ ഈ മാളും